ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബോച്ചോയ്ക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. വളരെ സന്തോഷകരമായ ഒരു ന്യൂസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കുറച്ച് നാൾ ജയിലിലിട്ടു. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. വളരെ സന്തോഷം ഉള്ള ഒരു ദിവസമാണിന്ന്. അദ്ദേഹത്തെ ചില ചാനലുകൾ, TV ചാനലുകൾ, മാധ്യമങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടി. അയാൾ ചെയ്യാത്ത കുറ്റത്തിന് അദ്ദേഹത്തെ സമൂഹ മധ്യത്തിൽ വളരെ മോശമായി ചിത്രീകരിച്ചിരിക്കുകയാണ് മാധ്യമങ്ങൾ. അവരെപ്പോഴും സ്ത്രീപക്ഷത്താണല്ലോ. കാണാൻ കൊള്ളാവുന്നവരൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ സപ്പോർട്ട് അവർക്ക് ചെയ്യും. അതാണ് ഈ ചാനലുകാരുടെയൊക്കെ പരിപാടി. അതിൻ്റെ സത്യം അറിയണം, തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. സത്യത്തിലേക്ക് പോകുവാനും അവർക്ക് കഴിയുന്നില്ല. അസത്യം, ഇതാണ് ഈ ചാനലുകാരുടെ മെയിൻ പരിപാടി. അത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഇപ്പോൾ ബോബിയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വെളിയിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹം മോശമായ ഒരു വാക്കും അദ്ദേഹം അവിടെ ഉപയോഗിച്ചിട്ടില്ല. അത്ര മാന്യമായ രീതിയിലാണ് അദ്ദേഹം അവിടെ സംസാരിച്ചത്. കൂടുതലും വയനാട് ദുരന്തം അദ്ദേഹം പറഞ്ഞത്, ഇന്ന് മറ്റ് പ്രോഗ്രാമുകളൊന്നുമില്ല, ഡാൻസോ മറ്റ് പ്രോഗ്രാമുകളൊന്നുമില്ല, വയനാട് ദുരന്തത്തിൽ നമ്മളും പങ്കുചേരുന്നു, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം പറയുകയും ആ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർക്ക് 100 വീടുകൾ അദ്ദേഹം വെച്ചു കൊടുക്കാമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ്, നിങ്ങൾ സംഭാവനകൾ ചെയ്യണം, അവർക്ക് സഹായങ്ങൾ ചെയ്യണം, ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അദ്ദേഹം എന്താണ് പറഞ്ഞത്? അനാവശ്യമായ എന്തെങ്കിലും ഒരു വാക്ക് അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
അദ്ദേഹം ഒരു കുന്തിദേവിയോട് ഉപമിച്ചു. എന്താണ് അദ്ദേഹം പറയുന്നത്? കുന്തിദേവി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, സുന്ദരിയായ ഒരു കഥാപാത്രം, അതുപോലെ ഉണ്ട് ആര്? honey rose എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ എന്തെങ്കിലും ഒരു മോശമായ വാക്ക് സംസാരിച്ചു? ഇല്ലല്ലോ. പിന്നെ ഒരു മാല കഴുത്തിൽ വെക്കട്ടെ എന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം ആ ഒരു മാല പരസ്യത്തിനായിട്ട് ആ കഴുത്തിൽ വെച്ചു കൊടുക്കുന്നത്. അത്രയേ ഉള്ളൂ അദ്ദേഹം ചെയ്തത്. പിന്നെ ഒരു പൂ, റോസാപ്പൂ കൊടുത്തു. അണിയില്ല, എൻ്റെ കയ്യിൽ റോസാപ്പൂവാണ് ഇരിക്കുന്നത്, അതാണ് കൊടുക്കുന്നത്. ഇത്രേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അതിനിവിടുത്തെ ചാനലുകാർ, ചാനൽ വാഴകളൊക്കെ എന്തൊക്കെയാണ് ഇവിടെ സംസാരിച്ച് പടച്ചു വിട്ടത്? വളരെ മോശമായിട്ടല്ലേ അദ്ദേഹത്തിനെതിരെ സംസാരിച്ചത്. അദ്ദേഹം മനുഷ്യരിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നു. മാനുഷികമായ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. മനുഷ്യനെ സഹായിക്കുക, പാവങ്ങളെ സഹായിക്കുക, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പം സമൂഹത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട്, അവരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അയാൾ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തെ വളരെ മോശമായി ചിത്രീകരിച്ച് അദ്ദേഹത്തെ ജയിലിലാക്കി. മാതൃഭൂമി പറയുന്ന കാരാഗ്രഹത്തിലാക്കി. എന്ത് കാരാഗ്രഹത്തിലായി എന്നാ പറയുന്നത്? അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു പടച്ചു വിടുന്ന ചില ചാനലുകൾ. അയാൾ ചെറ്റയാണ്, ചിലവന്മാർ വന്നിരുന്ന് പറയുന്ന അയാൾ ചെറ്റയാണ്, അയാൾ എന്ത് ചെറ്റത്തരം അയാൾ കാണിച്ച് പറയുന്നതിനൊരു മര്യാദ വേണ്ടേ? അപ്പം ഇത്തരക്കാരായ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചില അവരെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ പേര് പറയാം, വന്നിരുന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന ചില നാറികൾ എന്ന് വേണം നമുക്ക് പറയാൻ. boche ശിക്ഷിക്കേണ്ട കേസുകളൊന്നുമില്ല. പീഡനത്തിൽ ഇരയായ വ്യക്തികൾ ജാമ്യത്തിൽ ഇറങ്ങി, അവർ ജയിലിലൊന്നും പിടിച്ചിട്ടില്ല. നമ്മുടെ കൺമുൻപിലുണ്ട്. വളരെ കാലമൊന്നും ആയില്ല, ഈ അടുത്ത സമയത്ത് പീഡനം നടന്നിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് കോടതിക്ക് ബോധ്യമായതിനു ശേഷം അവർക്ക് ജാമ്യം കൊടുത്തു. പിന്നെ എന്തുകൊണ്ട് ഇയാൾക്ക് ജാമ്യം കൊടുത്തില്ല?
അപ്പോൾ അത് ഇവിടെ ജനകീയ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുകയാണ്. തെറ്റ് തെറ്റാണെന്ന് ജനങ്ങൾ പറയുകയാണ്. അപ്പോൾ ആ മനുഷ്യന് എന്തുകൊണ്ട് ജാമ്യം കൊടുത്തില്ല? അയാളെന്ത് തെറ്റ് ചെയ്തു? ബലാത്സംഗ കേസിലൊന്നും അദ്ദേഹം പ്രതിയല്ലല്ലോ, ആണോ? അല്ലല്ലോ. മറ്റേതെങ്കിലും കേസിൽ അദ്ദേഹം പ്രതിയാണ്. അദ്ദേഹം തമാശകൾ പറയും ജനങ്ങളുടെ മുമ്പിൽ, പബ്ലിക്കിൽ. അത് മോശമായിട്ടൊന്നുമല്ല പറയുന്നത്, തമാശകൾ. നമ്മൾ ആ രീതിയിൽ അത് കാണാവൂ. അയാൾ അങ്ങനാണ്, അയാൾ ഇങ്ങനാണ്, അയാൾ ചെറ്റയാണ്, അയാൾക്കത് സംഭവിക്കണം. എന്താണ് ഇപ്പം? എന്താ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു? ജാമ്യം കിട്ടിയില്ലേ? ഈ കേസ് എങ്ങും എത്തത്തില്ല. കേസ് കൊടുത്തവർ കിടന്ന് വലയും, അത്രയേ ഉള്ളൂ. ബോച്ചോയ്ക്കൊന്നും സംഭവിക്കത്തില്ല. ഈ കേസ് കൊടുത്തവർ തന്നെ ഓടി നടക്കും. കുറേ ഓടിക്കഴിയുന്നുണ്ടേ, കാല് കഴിച്ച് കഴിയുന്നുണ്ടേ അവർ മനസ്സിലാക്കും ഇതിൻ്റെ ഒന്നും ആവശ്യം ഇല്ലായിരുന്നെന്നുള്ളത് അവർ മനസ്സിലാക്കും. ആദ്യമൊക്കെ കുറേ ചാനലുകാരുടെ സപ്പോർട്ടും ഇതുവരെ അവരുടെ സപ്പോർട്ടൊക്കെ കിട്ടി. ഇനി അത് കിട്ടിയില്ല. സത്യം ഇനി അവർ തുറന്നു പറയാൻ പോവുകയാണ് ചാനലുകാർ. സത്യത്തിൽ ഇവിടുത്തെ ചാനലുകാർ മാപ്പ് ചോദിക്കണം അദ്ദേഹത്തോട്. ഒരു മനുഷ്യനെ മോശമായി ചിത്രീകരിക്കുക, ചെയ്യാത്ത കുറ്റത്തിന് അതിന് പബ്ലിക്കിൽ അവർ മോശമായി ചിത്രീകരിക്കുന്ന രീതികൾ ചാനലുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേർക്ക് കുറേ മിടുക്ക് കാണിക്കാൻ ചാനൽ വന്നിരുന്നുകൊണ്ട് അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കുന്ന കുറേ വാഴകൾ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് അയാൾ ചെയ്തത്, അതൊന്നും ആരും വിളിച്ചു പറഞ്ഞില്ലല്ലോ. എന്തെല്ലാം നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു സമൂഹത്തിന് വേണ്ടി, അതെന്താ ആരും സംസാരിക്കാത്തത്? അയാൾ മോശമാണ്, അയാൾ ചെറ്റയാണ്, അയാൾ തല്ലിപ്പൊളിയാണ്, അയാളുടെ രീതി സ്വഭാവം ഇത് തന്നെയാണ്, അദ്ദേഹത്തിന് സംസാരിക്കാൻ അറിയത്തില്ല, എന്തെല്ലാം ആ തട്ടിവിടുന്ന ഓരോന്മാർ വന്നിരുന്ന് ചാനലിൽ വന്നിരുന്നുകൊണ്ട് ഇവന്മാരൊക്കെ ഒന്ന് അയാളുടെ പുണ്യവാളന്മാരാണെന്നുള്ളൊരു ധാരണയല്ല ചാനലുകളിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്. ആ മനുഷ്യനെ മോശമായി ചാനലുകളിൽ വന്നിരുന്ന് സംസാരിക്കുക ഓരോ വ്യക്തികളും.
അയാളുടെ നല്ല പ്രവൃത്തികളെല്ലാം എല്ലാവരും കളഞ്ഞു, അല്ല മറന്നു. കുന്തിദേവി എന്ന് പറഞ്ഞത് വലിയ രണ്ട് വലിയ അപരാധം ചെയ്ത മാതിരിയാണ്. അപ്പോൾ ഓരോ ചെറിയ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് വളരെ മോശമായി അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നു. ആർക്കും ഒന്നും പറയാനൊക്കത്തില്ല, ആരും ഒന്നും പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം കേസ് കൊടുത്ത് അകത്താക്കും, ജയിലിലാക്കും എന്നൊക്കെയുള്ള ചില ചാനലുകാർ ഇരുന്ന് വിളമ്പുന്നുണ്ട്. അയാളകത്തായി, ഇനി ജാമ്യം കിട്ടത്തില്ല, കാരാഗ്രഹത്തില എന്നൊക്കെ ചാനലിൽ കയറിയിരുന്നുകൊണ്ട് ഒരേ വിദ്വാൻമാർ വിളിച്ചു പറയുന്നത്. പക്ഷേ ജനങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നു. കാര്യം ജനങ്ങൾക്ക് ബോധ്യമാണ്. ഇവിടുത്തെ ജനങ്ങൾ അയാളുടെ കയ്യിൽ ഒരു തെറ്റുമില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അദ്ദേഹത്തെ ജയിലിലിടേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഒരു കേസുമില്ല. ഇതിനെതിരെ നടപടിയെടുക്കണം, അത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള ചാനലുകൾക്കെതിരെയും നടപടി ഉണ്ടാകണം. അദ്ദേഹത്തെ വ്യക്തിത്വമായിട്ട് ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ചില ആൾക്കാർ, ചാനലുകാർ ഇരുന്ന് വിളിച്ചു പറയുന്നു. അവർക്കെതിരെ നടപടി വരണം, അത്യാവശ്യമാണ്. ഏതായാലും അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. തുടർന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം തീരുമാനിക്കും. എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് കാണാം. ബൈ.